ഭീഷ്മർ അനിയനായ വിചിത്രവീര്യന് വേണ്ടി ബലാത്കാരമായി കൊണ്ടുവന്ന രാജകുമാരിമാരായിരുന്നു അംബികയും അംബാലികയും. അവർ സസുഖം വാഴുന്നതിനിടയിൽ ക്ഷയരോഗം ബാധിച്ച് വിചിത്രവീര്യൻ മരണപ്പെടുന്നു. സന്താനങ്ങൾ ഒന്നും ഇല്ലാതെ വിചിത്രവീര്യൻ മരിച്ചതിൽ അമ്മയായ സത്യവതി ദുഃഖപ്പെടുന്നു. ഭീഷ്മരോട് അമ്മ സഹോദര ഭാര്യമാരെ സ്വീകരിച്ച് വംശം നിലനിർത്തണം എന്ന് സത്യവതി അപേക്ഷിക്കുന്നു. പക്ഷേ ഭീഷ്മർ തൻ്റെ ശപഥത്തിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നീട് സത്യവതി വംശം നിലനിർത്താനായിട്ട് പുത്രോത്പാദനത്തിനായി തനിക്ക് വിവാഹത്തിന് മുൻപുണ്ടായ വ്യാസൻ എന്ന മകനെ ഭീഷ്മരുടെ അനുവാദത്തോടുകൂടി വിളിക്കുന്നു. അദ്ദേഹത്തോട് അമ്മ സത്യവതി കാര്യങ്ങൾ വിവരിക്കുന്നു. അപ്പോൾ വ്യാസൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, പക്ഷേ എന്നെയും എൻ്റെ വേഷങ്ങളെയും കുമാരിമാർ അംഗീകരിക്കണം. അതൊക്കെ അംഗീകരിച്ചോളും എന്ന് പറഞ്ഞ് അമ്മ വേദവ്യാസനെ അംബികയുടെ മുറിയിലേക്ക് അയക്കുന്നു. മുനിയെ കണ്ടതും ആ രൂപം കണ്ട് ഇഷ്ടപ്പെടാതെ അംബിക കണ്ണടച്ചു പിടിച്ചു. അംബികയുടെ ആ പ്രവൃത്തി കൊണ്ട് മകൻ അന്ധനായി ജനിച്ചു. ആ മകനാണ് ധൃതരാഷ്ട്രർ. ഒരു മകനുണ്ടായത് അന്ധനാണെന്നറിഞ്ഞ സത്യവതി അംബാലികയിൽ കൂടി ഒരു കുഞ്ഞിനെ ആവശ്യപ്പെട്ടു. അംബാലികയുടെ അടുത്തേക്ക് ചെന്ന വ്യാസനെ കണ്ട് അംബാലിക വിളറി വിളർത്ത് ഇളിഭ്യതയോടെ നിന്നു. അതുകൊണ്ട് പാണ്ടു പിടിച്ചതുപോലെ ഒരു കുട്ടിയുണ്ടായി. അവന് പാണ്ഡു എന്നും പേര് വന്നു. ഇതറിഞ്ഞ സത്യവതി അംബികയിൽ ഒരു പുത്രനെ കൂടി വേണമെന്ന് വ്യാസനോട് അപേക്ഷിച്ചു. വ്യാസൻ മുറിയിലേക്ക് ചെന്നപ്പോൾ ഇഷ്ടപ്പെടാത്ത അംബിക തൻ്റെ ദാസിയെ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടുന്നു. അവൾ ആദരവോട് സ്നേഹത്തോട് മുനിയെ സമീപിച്ചതുകൊണ്ട് അവൾക്ക് വിദുരൻ എന്ന സത്പുത്രൻ ജനിച്ചു. ഇവർ മൂവരും ഒരുപോലെ കളിച്ചു വളർന്ന് ആ വംശം നിലനിർത്തി.